വി വി അഗസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഏതൊരു കേരള കോൺഗ്രസിനൊക്കെ നേതാവായിരുന്ന ഒരാളാണ്. അദ്ദേഹമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ അടുത്ത ദിവസം ഞാൻ കാണുകയുണ്ടായി. ആ ഈ മനുഷ്യൻ ഇറാനിൽ പിന്നെ നേരത്തെ വലിയ വ്യവസായങ്ങൾ നടത്തിയിരുന്ന ഒരാളായിരുന്നു. ഇറാനിൽ വലിയ വ്യവസായം, ഇറാനിൽ ഏറ്റവും സമ്പന്നനായ ആളുകൾ ഒരാളായിരുന്നു അയാൾ. ആ ഇൻ്റർവ്യൂവിൽ അയാൾ പറയുന്നൊരു കഥ എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പുള്ളി ഈ പുള്ളിക്ക് ഇവിടെ ന്യൂയോർക്കിലും ലണ്ടനിലൊക്കെ ഓഫീസുകളും വീടുകളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അയാളുടെ ഒരു ജൂനിയർ കൊളീഗിൻ്റെ കൂടെ ലണ്ടനിൽ ഇയാളെ വീട്ടിൽ നിൽക്കുകയാണ്. എന്തൊക്കെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി പോയാണ്. അപ്പോൾ അതിനിടയിൽ ഇറാനിലേക്ക് പോകാനുള്ള ഇറാനിലേക്ക് തിരിച്ചു പോകാനുള്ള ദിവസമായി. അപ്പോൾ ഈ ജൂനിയർ കൊളീഗ് പറഞ്ഞു, പിന്നെ ഇപ്പോൾ പോകണ്ട, നമുക്കൊന്ന് ലണ്ടനിൽ ഇംഗ്ലണ്ടിൻ്റെ ഉൾപ്രദേശങ്ങളൊക്കെ ഒന്ന് യാത്ര ചെയ്ത് ഒരു പിക്നിക്ക് നടത്തി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അതിന് അത് പറഞ്ഞിട്ട് അയാൾ വാശി പിടിച്ചു. അപ്പോൾ ഒരു യാത്ര മാറ്റി വെച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം അറിയുന്നത്, അന്ന് ഈ മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നുമില്ല, ഇറാനിൽ ഈ വിപ്ലവം നടന്നു കഴിഞ്ഞു എന്നുള്ളത്, ആയത്തുള്ള ഖുമേനിയുടെ വിപ്ലവം നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഈ ജൂനിയർ കൊളീഗ് എന്തിനാണ് ഇത്ര കർശനമായിട്ട് ഇപ്പോൾ പോകണ്ട എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? അത് ഇയാൾക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. അങ്ങനെ ചോദിച്ച് ചോദിച്ചപ്പോഴാണ് ഈ മനുഷ്യൻ ഇയാളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഈ junior colleague, he was a Jew, Israeli Jew, ഇയാളൊരു മൊസാദ് ഏജൻ്റായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. എന്ന് പറഞ്ഞാൽ അത് സെവൻറ്റീസിലാണ് കേട്ടോ. അപ്പോൾ മൊസാദ് വളരെ നേരത്തെ പ്ലേ ആക്ട് ചെയ്യുന്ന ഒരു ജോഗ്രഫിയാണ് ഇറാൻ. അതിൽ നമ്മൾ കാണേണ്ട കാര്യം, എഴുപത്തി ഒമ്പതിലെ ഖുമേനിയുടെ വിപ്ലവത്തിന് മുമ്പ് അന്നത്തെ ഇറാൻ ഭരണകൂടവും ഇസ്രായേലും വളരെ അടുത്ത് വളരെ അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന രാജ്യങ്ങളായിരുന്നു. പക്ഷേ മുസ്ലിം ലോകത്ത് ഇസ്രായേലുമായി ഏറ്റവും അടുത്ത സൗഹൃദം ഉണ്ടായിരുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു ഇറാൻ സെവൻറ്റി നയൻ വരെ.